നോറയും റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ഒരു അംഗം തുടങ്ങുകയാണ്. ദിവസങ്ങൾക്ക് ശേഷം റസ്മിനും ജാസ്മിനും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നു. അതിന്റെ ഇടയിൽ ചാടി വീഴുന്നു നോറ. ഞാൻ നിന്റെ മനസ്സൊരുക്കി ശപിക്കുകയാണ് റസ്മിനെ, നീ ഒരുങ്ങി അനുഭവിക്കും, നോയിക്കോ, നീ അനുഭവിക്കും, നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ, നീ കാണാൻ, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവൂല, ഞാൻ നിന്റെ സ്പേസ് കളയാണല്ലേ. അവൾ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, എന്നെ എന്ത് മോശക്കാരിയായിട്ടാണ് അവൾ കാണുന്നതെന്ന് അറിയാമോ? ഇത്രയും ദിവസം നിന്റെ അടുത്ത് സംസാരിക്കാതിരുന്ന അവള് ഇപ്പൊ വന്ന് നിന്നോട് സംസാരിക്കണമെങ്കിൽ എന്തായിരിക്കണം? എടി പോടിയെന്നും വളരെ മോശമായിട്ട് സംസാരിക്കുന്ന അവളെടുത്ത് നിനക്ക് എങ്ങനെ തോന്നി പോയി സംസാരിക്കാൻ? ജാസ്മിനും റസ്മിനും നോറയുടെ ഈ അംഗം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പൊന്നോ, അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം റസ്മിനും ജാസ്മിനും ഒന്നിച്ചിരിക്കുകയാണ്. ആ എന്നിട്ട് പറഞ്ഞു റസ്മിൻ, നോറ, റസ്മിൻ അതെ ഇവിടെ ജോലി ചെയ്യാൻ ബാക്കിയുണ്ട്, ഗസ്റ്റ് വന്നിട്ടുണ്ട്, അവിടെ പറയുകയാണെങ്കിൽ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അപ്പൊ റസ്മിൻ എണീറ്റിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. എടി വരാം വരാം വരാം. അപ്പൊ ജാസ്മിൻ അയ്യ അവിടെ ഒരു പോങ്ങ. അപ്പൊ റസ്മിൻ അങ്ങനെ പോവേണേ പുറകെ, നീ പോയി ഉണ്ടാക്ക് ജാസ്മിൻ, നീ പോയി ഉണ്ടാക്ക്. അല്ല നിക്ക് നിക്ക് നിക്ക്, ഇവിടെ ഫുഡ് ഉണ്ടാക്കാനും പാത്രം കഴുകാനും ബാത്റൂം അടിച്ച് വരാനൊന്നുമല്ല ഞാൻ വന്നേക്കണത്, അതിന് മാത്രമല്ല എനിക്ക് നിന്നോട് സംസാരിക്കണം റസ്മിനെ, നീ ഇവിടെ ഇരിക്ക്. അപ്പൊ നിനക്ക് താല്പര്യമുണ്ടോ സംസാരിക്കാൻ, നിനക്ക് താല്പര്യമുണ്ടോ? അപ്പൊ നോറ, എടി ഈ കാര്യങ്ങൾ പറയാൻ നേരമില്ല, നിനക്ക് താല്പര്യമുണ്ടോ ഇപ്പൊ സംസാരിക്കാനാ? ജാസ്മിൻ അവളോട് താല്പര്യമുണ്ടോ? അപ്പൊ റസ്മിൻ, എനിക്ക് താല്പര്യമുണ്ട്. ആഹാ, അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടല്ലേ, അപ്പൊ ഇതെന്താ പൊസസീവ്നെസ്സാ, അപ്പൊ നീ സംസാരിച്ചിട്ടൊക്കെ വന്നാ മതി എടി. അപ്പൊ ജാസ്മിൻ, റസ്മിൻ നിനക്ക് ചിന്തിക്കാനുണ്ടോ? നിനക്ക് ചിന്തിക്കാനുണ്ടോ? ആ ചിന്തിക്കാനുണ്ട്. അതെന്താ നിനക്ക് ചിന്തിക്കാനുള്ളത്? നിനക്ക് ചിന്തിക്കാനുള്ളതാണ്, ഞാൻ ചിന്തിക്കണം. അപ്പോഴത്തേക്ക് ഉടനെ ജാസ്മിൻ, നിനക്ക് ചിന്തിക്കണം അല്ലേ, ഇതുവരെയുള്ള നടന്ന കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്റെ അടുത്ത്, എന്നിട്ട് നിനക്ക് ചിന്തിക്കണം അല്ലേ? അപ്പൊ നോറ, ഇത് ശരിയല്ല, സിജോ ചേട്ടൻ അവിടെ ഒറ്റയ്ക്ക് ജോലി ചെയ്യാണ് കേട്ടോ, ഞാൻ ഇനി നീ വന്നില്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് ലൈഫിലും മിണ്ടത്തില്ല, നോക്കിക്കോ. അപ്പൊ ജാസ്മിൻ എണീറ്റ് പോകുന്നുണ്ട് കിച്ചണിലേക്ക്. ഓ ഒന്ന് പോടി ഇറങ്ങി, അവളുടെ ഒരു ചോറി, എപ്പോ നോക്കിയാലും ജാസ്മിൻ പോകുന്നേ. അപ്പൊ റസ്മിൻ, നീ എന്തോന്നാണ്, നീ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നോറ, നീ എന്നെ കാട്ടിയും, ഓ അപ്പൊ അങ്ങനെയല്ലേ, നീ പവർ റൂമിലേക്ക് വാ, നീ പവർ റൂമിന്റെ ഉള്ളിൽ കയറ്, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, നീ പവർ റൂമിന്റെ ഉള്ളിൽ കയറ്. അവളുടെ ഒരു ഫ്രണ്ട്. അപ്പൊ റസ്മിൻ, എടി ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ റസ്മിൻ ആ വഴി പവർ റൂമിൽ കയറാതെ നോറ പവർ റൂമിൽ കയറി, റസ്മിൻ ആ വഴി നേരെ നമ്മുടെ ആരെ ഋഷീനെ നോക്കാൻ പോകുന്നുണ്ട്. നീ ഇങ്ങോട്ട് വന്നേ, നീ എന്താണ് അവിടെ ചെയ്യുന്നത്? നിന്നോട് എനിക്ക് അറപ്പും വെറുപ്പുമാണ് ഇപ്പം, നീ ഇപ്പൊ എങ്ങോട്ടാണ് പോയത്? എടി ഞാൻ ഋഷിയെ നോക്കാൻ പോയത്. എനിക്ക് കേക്കണ്ട, അവൾ എപ്പോഴും എടി ബോഡി എന്ന് വിളിക്കും എന്ന് പറഞ്ഞാണ് സംസാരിക്കണത്. നിനക്ക് എത്തിക്സ് ഉണ്ടോ? നിനക്കില്ലല്ലേ? നിനക്ക് മനസ്സിലായിട്ടില്ലല്ലേ? ഈ വീട്ടിൽ കയറിയ ദിവസം തൊട്ട് എന്നെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും. എടി നീ വേറെ ആ കാര്യങ്ങൾ പറയണത്, നീ വേറെ, നിനക്ക് വേറെ പ്രശ്നം, എനിക്ക് വേറെ പ്രശ്നമാണ്. എന്റെ മനസ്സിൽ തൊട്ടിട്ട് പറയാണ് റസ്മിൻ, നീ അനുഭവിക്കും ഇതിന്. എനിക്കൊരാളെ ഓർമ്മ വരുന്നു, നമ്മുടെ ജാനുവിനെ. നീ അനുഭവിക്കും, നോക്കിക്കോ.
കണ്ടറിയാം ഈ ജാനു ആരാണെന്ന്. ആര്? ജാനു. ജാനുവിന് എന്ത് പറ്റി? ജാനു പെട്ടെന്ന് തന്നെ നോറയിലേക്ക് വന്ന പോലെ എന്റെ മനസ്സിൽ തൊട്ട് ഞാൻ പറയാണ്, നീ അനുഭവിക്കും. എവിക്ഷന്റെ അന്ന് പോലും നിന്റെ അടുത്ത് വരാത്ത ആളാണ്, അടുത്ത് വന്ന് സംസാരിച്ചിട്ടില്ല, ഇപ്പൊ വന്നേക്കുന്നു. അപ്പൊ റസ്മിനെ അപ്പം എടി നീ ഒന്ന് മിണ്ടായിരിക്ക്, നിന്റെ പ്രശ്നം വേറെ, നീ ഞാനും അവളുമായിട്ടുള്ള പ്രശ്നം വേറെ. അതിൻ്റെ കൂടെ ജാസ്മിൻ വന്നിട്ട് പാലില്ല, ഇല്ലേ, ആ പാലില്ല, അപ്പൊ ഇന്നലത്തെ പാൽ അത് തീർന്ന്, എന്നാ എടുത്തു തരാം, ആ വാ. അപ്പൊ തിരിച്ചു വരുന്നു, എനിക്കിത് തന്നെ വേണം, എനിക്കിത് തന്നെ വേണം, നീ എന്റെ അടുത്ത് വരണ്ട റസ്മിനെ, എന്റെ അടുത്ത് വരണ്ട, ഞാൻ പേഴ്സണൽ ക്രെഡിറ്റ് വെച്ച് സംസാരിക്കുകയാണെന്ന് പറയും. സംസാരിച്ചോ, പവർ കയറിയ ദിവസം തൊട്ട് എന്നെ അവൾ ഇൻസൾട്ട് ചെയ്യാണ്, പിന്നെ നിന്നെ കൺഫ്യൂസ് ചെയ്യിക്കുന്നത് ഞാൻ, നിന്റെ സ്പേസ് എടുക്കുന്നത് ഞാൻ, ചെയ്തോ ജീവിച്ചോ, എനിക്കൊന്നും കേൾക്കണ്ട, ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞോ. എന്റെ ദൈവമേ, ഇതെന്താണിത് ഇപ്പം? ഇത് രണ്ടാൾക്കാരുടെ ഇടയിലായി കിടക്കുകയാണ് ഇപ്പം റസ്മിന്റെ അവസ്ഥ. രണ്ട് വള്ളത്തിൽ കാലി ഔട്ടിയ അവസ്ഥയാണ്. ഓൾറെഡി റസ്മിൻ ജാസ്മിനുമായിട്ട് ഇതായിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നോറ ഈ ഭാഗത്ത്, റസ്മിന്റെ കാര്യം കട്ട പുകയാണ്. അവസാനം നോറയും ജാസ്മിനും അവരവരുടെ വഞ്ചി കയറി പോവും, റസ്മിൻ കാല് വഴുതി കുളത്തിലേക്ക് വീഴുകയും ചെയ്യും. അതാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ പുതിയ ഒരു സ്റ്റോറി ആരംഭിക്കുകയാണ്, പാർട്ട് 2. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.